ആരും പേടിക്കണ്ട, ഈ കാണുന്ന ഇഗ്വാന ഉണ്ടല്ലോ, ഇതിന്റെ വെയിറ്റ് കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്ത് പറയാൻ ഇപ്പൊ ഒരു 500 രൂപ തരും.
ഒരു 1.5 കിലോ.
2.
2.25.
3 കിലോ.
4 കിലോ. 5.
മോള് പറ, എത്രയായാലും കിലോ പറ.
How many kgs it is? The weight, with the weight.
കൊച്ചിന് മലയാളം അറിയത്തില്ലയോ?
മലയാളം പറയും.
തൊട്ട് നോക്കിയോ? വേണമെങ്കിൽ പിടിച്ചു നോക്കിയോ? പിടിച്ചു നോക്കിയോ നിങ്ങളൊക്കെ ഒന്ന്?
കടിക്കോ ഇത്?
ഇല്ല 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 ഇല്ല, തൊട്ട് നോക്കിയോ? കണ്ടാ? എന്നെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഫോളോ ചെയ്യുന്നുണ്ടോ? എന്നെ അറിയത്തില്ല, കണ്ടിട്ട് മനസ്സിലായില്ല? jeem boom bhaa. Follow ചെയ്യുന്നുണ്ടോ? കണ്ടപ്പോ ഫോളോ ചെയ്യാൻ ഫോളോ ചെയ്തിട്ട് ഇപ്പൊ 500 രൂപ എടുത്തില്ലയോ? മിസ്സായി പോയല്ലോ. പേടിക്കേണ്ട ആവശ്യമില്ല. പിടിച്ചോ പിടിച്ചോ. കൈ രണ്ട് മേടിക്കും. എത്ര വേണം വെയിറ്റ്? പിടിച്ചോ.
5.
5 കിലോ. 1.5 കിലോ. 1.5 കിലോ.
ഞങ്ങൾ ഫോളോ ചെയ്ത് എപ്പോഴും.
അതൊക്കെ ഇത് പറ, ഫോളോ ചെയ്ത് തരാ.
2 കിലോ ഉണ്ട്. 2.5.
കടിക്കത്തില്ലല്ലോ.
ഇങ്ങോട്ട് ഒരു മോനെ പോലെ കരുതിയാ മതി, ഒന്നും ചെയ്യത്തില്ല.
യേശുവേ.
കുഞ്ഞിനെ പോലെ.
അയ്യോ, എത്രയാണ്? ഓ, അയ്യോ, 2 കിലോയാ? ആ, അപ്പൊ ഗായ്സ് നമ്മളെ ഫോളോവർ ആണ്. കൊച്ചു പേരെന്തുവാ? അന്നാ കൈയടി. എത്ര വീഡിയോ കാണുന്നുണ്ട്?
നമ്മളെന്നും കാണലുണ്ട്.
ഇതായും കണ്ടിട്ടുണ്ടോ വീഡിയോ? അന്നാ ചാനൽ പേരെന്തോ പറ. ചാനൽ പേരെന്തോ പറ.
ചാനലിന്റെ
ആ, പറ പറ, ചാനൽ പേരെന്തോ? ആ, ജിമ്മു പറ്റ കാണുന്നുണ്ട്. കൈയടി കൈയടി. തായ് നമ്മുടെ ഫോളോവറാ. 500 രൂപ ഉണ്ട്, പിടിച്ചോ. ഹാപ്പി ആയോ? എന്നെ കാണുന്ന കിട്ടുമെന്ന് വല്ല വിചാരിച്ചോ? ഇല്ല, അതാണ് നമ്മളെല്ലായിടത്തും വരുന്നത്.
കാണുമെന്നും കിട്ടുമെന്നും വിചാരിച്ചു. അങ്ങനെ തന്നെ വന്നേ.
ആണോ? അത് മതി നമ്മക്ക്. ഇതൊക്കെ കാണോ നിങ്ങൾ എവിടോട്ട് കാണണം? മറൈൻ വേൾഡിലോട്ട് കാണണം. അപ്പൊ ഗായ്സ്, ലൈഫിൽ ഒരു വട്ടമെങ്കിലും കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നതാണ്. കിളികളൊക്കെ പറക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഈ ഓണത്തിന് വീട്ടിൽ ഇരിക്കാൻ നേരെ ഇങ്ങോട്ട് വന്നോ, ഇതൊക്കെ ആസ്വദിച്ചില്ലേ പിന്നെ നമ്മൾ എന്തിനാണ് ഗായ്സ് ജീവിക്കുന്നത്? നമ്മളങ്ങനെ എന്താ മെക്കാവിനെ എടുക്കാൻ പോവാണ്. വായോ വാടാ മോനെ, ഇങ്ങോട്ട് വാ. അപ്പൊ ഗായ്സ് ഇതാണ് മെക്കാവ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എന്താ നേരിട്ട് ഇങ്ങനെ കയ്യിലെടുത്ത് എന്താ എക്സ്പീരിയൻസ് ചെയ്യാം. നീ ജിമ്മുമ്പോ ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ പുറത്തു കൊണ്ടുപോകാം. നിന്നെ ഇവിടുന്ന് എന്താ പറത്ത് ഞാൻ വിടാം. ഫോളോ ചെയ്യുന്നുണ്ടോ? ദേ ഇങ്ങോട്ട് നോക്ക്, ഫോളോ ചെയ്യുന്നുണ്ടോ? നേരെ നോക്കി പറ. നീ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? ദേ ഇങ്ങോട്ട് നോക്കടാ, നീ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? കടിക്കല്ലേ എന്നെ, പറഞ്ഞേ. ആ, അവന് ദേഷ്യം വരുന്ന അടുത്ത വണ്ണ.
നീല മനുഷ്യരുടെ ഒരു അവതാർ ലോകം തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
കടലിനടിയിലെ കാഴ്ചകൾ കടലിനടിയിൽ മാത്രമല്ല കാണാൻ പറ്റുന്നത്, നമ്മുടെ സ്വന്തം മറൈൻ വേൾഡും കാണാൻ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെള്ള ഷാർക്കുണ്ട്, കറുത്ത ഷാർക്കുണ്ട്. അപ്പൊ എല്ലാ തരത്തിലുള്ള ഷാർക്കും അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പല പല കളർ, പച്ച, നീല, ചുമന്ന, മഞ്ഞ, ഇങ്ങനത്തെ കളറുണ്ടോ? ഈ ലോകത്തുള്ള കളർ മൊത്തം ടൈപ്പിലുള്ള മീനുകളൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് തന്നെ ആസ്വദിക്കാക്കും. നമ്മുടെ ഷാജഹാൻ മുംതാസിന് പറഞ്ഞ പോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു കൊട്ടാരവും വെള്ളച്ചാട്ടവും നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാം. അപ്പൊ ഗൈസ്, ഇതിന്റെ ടൈമും കാര്യങ്ങളൊക്കെ വരുന്ന ഹോളിഡേയ്സിലാണെങ്കിൽ രാവിലെ 11 മണി തൊട്ട് രാത്രി 9 മണി വരെയാണ്. അതേപോലെ വർക്കിംഗ് ഡേയ്സിലാണെങ്കിൽ ഉച്ചയ്ക്ക് 2 മണി തൊട്ട് രാത്രി 9 മണി വരെയാണ്.